Welcome to AIMS class. നമ്മൾ ഇന്നത്തെ വിഷയം കിങ്ഡം ഫഞ്ചയാണ്. ഫംഗസുകളെ കുറിച്ച് നമുക്ക് പഠിക്കാം. അപ്പോൾ എന്താണ് ഫംഗസ്? സസ്യഗണങ്ങൾ, അതായത് പ്ലാന്റ് കിങ്ഡത്തിൽ ആദ്യത്തേതൊരു നമ്മുടെ കരോളസ് ലിനേയസ് ഉണ്ടാക്കിയൊരു ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ ഉണ്ട്. കരോളസ് ലിനേയസ്, സസ്യങ്ങൾ വേറെ, മൃഗങ്ങൾ വേറെ, plant kingdom and animal kingdom. Plant കിങ്ഡത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു ഗണമായിരുന്നു ഈ ഫംഗസ് എന്ന് പറയുന്നത്. ഈ ഫംഗസ് എന്താണ്? ഫംഗസ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഫംഗസ് എവിടെയൊക്കെ കാണാൻ പറ്റുക? നമുക്ക് ബ്രെഡിൽ കാണാം, പൂപ്പലായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ പിക്കിൾസ്, അച്ചാറുകളിൽ നമുക്ക് അച്ചാർ കേട് വരുമ്പോഴത്തേക്ക് മേലെ ഫംഗസ് വരും. നമ്മുടെ ശരീരത്തിൽ ഫംഗസ് വരും. നമുക്ക് ഈ ജംഗ്ഷൻസിലൊക്കെ നല്ല ചൊറിച്ചിൽ വരും. തുണികൾ ശരിക്കും ഉണങ്ങാതെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമുക്ക് കാണാൻ പറ്റും ലെതർ ബാഗ്സിൽ കാണാൻ പറ്റും, ലെതർ ചപ്പൽസിൽ കാണാൻ പറ്റും, ക്ലോത്തിൽ വരും. തുണികൾ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ അവിടെ ഫംഗസ് വളർന്നു വരും. അപ്പൊ എന്താണ് നമുക്ക് ഫംഗസ് നമുക്ക് നോക്കാം. നമ്മൾ പിന്നെ ഈ മഷ്റൂംസ്, നമ്മൾ കഴിക്കുന്ന കൂണുകൾ, കൂണുകളും ഫംഗി എന്ന ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പൊ കിങ്ഡം ഫഞ്ചൈ എന്നുള്ളത് പ്ലാന്റേ അനിമാലിയ, പ്ലാന്റയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു ഗണമായിരുന്നു. ഇപ്പോ വിറ്റാക്കറുടെ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനിൽ ഫംഗസിനെ സെപ്പറേറ്റ് ആയിട്ടൊരു കിങ്ഡം കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ഗ്രൂപ്പായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. കാരണം പ്ലാന്റയിൽ ഉൾപ്പെടുത്തിയാലും ഫംഗസിന് എന്തില്ല, സ്വഭാവമൊക്കെ പ്ലാന്റ്സിന്റെ പോലെ തന്നെയാണ്. പ്ലാന്റിന് അത്യാവശ്യമായിട്ടുള്ള ഹരിതകം ഫംഗസിലില്ല. അതുകൊണ്ടുകൂടെ തന്നെ നമുക്ക് എവിടെ ഉൾപ്പെടുത്താൻ പറ്റില്ല? മൃഗങ്ങൾ അനിമാലിയിലും ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം മൂവ് ചെയ്യാൻ പറ്റില്ല. അനിമൽസിൻ്റെതായിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ വളരെ കുറവാണ് ഇവിടെ. അപ്പൊ രണ്ടിലും ഉൾപ്പെടുത്താൻ പറ്റാത്തൊരു ഗണമാണ് ഫംഗസ്, കിങ്ഡം ഫഞ്ചൈ. അപ്പൊ നമ്മൾ നമ്മൾ കഴിക്കുന്ന മഷ്റൂംസ്, കൂനുകളുണ്ട്. കൂനുകൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നതുണ്ട്, വിഷാംശമുള്ള കൂനുകളുണ്ട്. ഇത് ഫംഗസിന്റെ ഒരു ഗ്രൂപ്പാണ്. പിന്നെ നമ്മൾ ഈസ്റ്റ്, ഈസ്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈസ്റ്റ് നമ്മുടെ അപ്പം, കുക്കിംഗ് ഐറ്റംസ്, ഇതിലൊക്കെ ഉണ്ടാവുന്ന ഈസ്റ്റ് ഉണ്ട്, ഈസ്റ്റിന്റെ പൗഡർ. പിന്നെ നമ്മുടെ ആന്റിബയോട്ടിക് പെൻസിലിയം, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എല്ലാം നമുക്ക് ഗ്രൂപ്പ് വൈസ് ആയിട്ട് പഠിച്ചു പോവാം. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ടത് ഫംഗസിനെ സ്വന്തമായിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. അവരൊരു പരപോഷികളാണ്, സ്വപോഷികളല്ല. അവര് പരപോഷികളാണെങ്കിലും അവർ തീർച്ചയായിട്ടും ഫുഡിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അത് ജീവനുള്ള വസ്തുക്കളെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഡെഡ് ഐറ്റംസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനിലേക്ക് പുറത്ത് നോക്കി പോകാം. ജനറൽ ക്യാരക്ടർ, സാധാരണ കാണുന്ന സ്വഭാവങ്ങൾ. ഫംഗസുകളെ കുറിച്ചുള്ള പഠനത്തിനെയാണ് മൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് ആദ്യം ഒന്ന് നോക്കണം. നമ്മുടെ study of fungus is called what? Mycology.
ഫംഗസെ കുറിച്ചുള്ള പഠനത്തിന് വിളിക്കുന്ന പേരാണ് മൈക്കോളജി. ഇനി നമുക്ക് എന്താണ് ഫംഗസിന്റെ സ്വഭാവങ്ങൾ? എല്ലാ ഫംഗസുകളും പരപോഷികളാണ്. അതായത് അവരെല്ലാം ഹെറ്ററോട്രോഫിക് ആണ്. ഹെറ്ററോട്രോഫിക്, ഭക്ഷണം സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. ഓക്കെ, സ്വപോഷികളുണ്ട്. പ്ലാന്റ്സ് ആകുമ്പോൾ എന്താണ്? സ്വപോഷികൾ. ഓട്ടോട്രോഫിക് ആണ് സസ്യങ്ങൾ, ഓട്ടോട്രോഫിക് സ്വപോഷികളാണ്. ഇവരൊരിക്കലും അതല്ല. ക്ലോർ കാരണം ഹരിതകമില്ല, ക്ലോറോഫിൽ ഇല്ല. ഇനി ഇവയിൽ തന്നെ പരാദങ്ങളുമുണ്ട്, ശവപോഷി ശവപോഷ ശവോപജീവനം നടത്തുന്നവയും കാണപ്പെടുന്നു. അതായത് ജീവനുള്ള വസ്തുക്കളെയും അവര് ഭക്ഷിക്കുന്നു, ഡെഡ് ജീവനില്ലാത്തതിനെയും ഭക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് പരാദങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പാരസൈറ്റിക്, പാരസൈറ്റിക് ആണ്. അതേപോലെ ശവഭോജികൾ, ശവ ശവോപജീവനം പറഞ്ഞു കഴിഞ്ഞാൽ സാപ്രോഫൈറ്റിക്, സാപ്രോ ട്രോഫിക് അറിയാം, അല്ലെങ്കിൽ നമുക്ക് സാപ്രോഫൈറ്റിക് എന്ന് പറയാം, സാപ്രോസോയിക് എന്ന് പറയാം. അപ്പൊ ഈ വേസ്റ്റിലെല്ലാം കാണുന്നത്, വേസ്റ്റ് ലാൻഡിലെ ഈ കൊഴിഞ്ഞു വീണ ഇലകൾ, അവശിഷ്ടങ്ങൾ, അതിനു മുകളിൽ കാണുന്ന ഫംഗസ് ആണ് ശവോപജീവനം, സാപ്രോഫൈറ്റിക്. പാരസൈറ്റിക് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നത് പാരസൈറ്റിക് ഫംഗസ് ആണ്. ഇതേപോലെ ചെടികളുടെ മേലെയും ഒരുപാട് ഫംഗസ് വന്ന് ഉപദ്രവിക്കും. ഇലകളിൽ കാണാം നമുക്ക് ഫംഗസ് ഇൻഫെക്ഷൻ. ഇലകളിൽ വന്നിട്ട് അത് വല്ലാതെ ഈ ചെറിയ ചെറിയ ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ ഉണ്ടാക്കും. റസ്റ്റ് പോലത്തെ, വീർത്ത പോലത്തെ, അതുപോലെ ഇലകളിൽ ഹോൾ ഇട്ട് കൊടുക്കും. അങ്ങനെ ചെടികളിൽ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഫംഗസ്. അതാണ് പാരസൈറ്റിക് ഫംഗസ്. ഓക്കെ, സോ ഇപ്പൊ ഫംഗസിന്റെ ഒരു സ്വഭാവം നമുക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഫംഗസുകളെ, ഫംഗസിന്റെ ശരീരം ഫിലമെന്റുകളാൽ നിർമ്മിതമാണ്. എന്നാൽ ഈസ്റ്റ് ഒരു ഏകകോശ ജീവിയാണ്. ഫഞ്ചൈ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഫംഗസിന്റെ ശരീരം എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഫംഗസിന്റെ ശരീരത്തിന് വിളിക്കുന്ന പേരാണ് മൈസീലിയം. മൊത്തം ശരീരത്തിന് വിളിക്കുന്ന പേരാണ് മൈസീലിയം. മൈസീലിയം എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കിയിരിക്കുന്നത് കുഞ്ഞു കുഞ്ഞു ഫിലമെന്റ്സ് പോലെ ഫിലമെന്റ്സുകളുടെ കൂട്ടമാണ് മൈസീലിയം. ഇതവിടെ കാണിക്കാം. ഇത് ഞാൻ ഒരു റൗണ്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. റൗണ്ടിന്റെ അകത്ത് നമുക്കിവിടെ നോക്കാം. ആ ജസ്റ്റ് ലിസൺ. ഇതുപോലെ ഒരുപാട് നൂല് നൂല് പോലെ ഇങ്ങനെ ഒരേ കട്ട കുത്തി കിടക്കുന്നുണ്ടാവും. മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു ത്രെഡ്, ഈ ഒന്നിനെ വിളിക്കുന്ന പേരാണ് ഹൈഫ. ഹൈഫ ഹൈഫ എന്നുള്ളത് സിംഗുലർ ആണ്, ഹൈഫെ പ്ലൂരൽ, ഹൈഫ. ഓക്കെ, ഹൈഫകളുടെ ഒരു കൂട്ടമാണ് mycelium. Okay, so mycelium made up of hyphae. Hyphae എന്ന് പറയുന്നതാണ് ഫിലമെന്റ്സ്. ഫിലമെന്റ്സ്.
നമ്മുടെ തല, തല മൈസീലിയം ആണെങ്കിൽ മുടിയാണ്, മുടിയുടെ ഒരു ഇഴയാണ് ഹൈഫ. മനസ്സിലായില്ല? അപ്പൊ mycelium made up of collection of hyphae. അപ്പൊ നമുക്കൊരു ചിത്രം നമുക്കിവിടെ നോക്കാം. ഇതെവിടെയുണ്ട്? ഈ കാണുന്നതാണ് മൈസീലിയം, ഫംഗസിന്റെ ശരീരം, ബോഡി. ബോഡിയുടെ പേര് മൈസീലിയം. മൈസീലിയം ഉണ്ടാക്കിയിരിക്കുന്നത് ഹൈഫകളാണ്. അത് അവിടെ ഹൈഫ കൃത്യമായിട്ട് ഇവിടെ ലേബൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹൈഫകൾ എത്ര തരമുണ്ടെന്ന് നമുക്കിവിടെ നോക്കാം. ഹൈഫകൾ ഇവിടെ നോക്കാം. ഹൈഫകൾ സെപ്റ്റേറ്റ് ഹൈഫ, സീനോസൈറ്റിക് ഹൈഫ. അതായത് നമ്മൾ ഈ ഹൈഫ നോക്കുമ്പോൾ ഹൈഫകളിൽ ഒരു ഹൈഫ എന്ന് പറയുന്നത് ഒരു ഫിലമെന്റ് ആണ് കേട്ടോ. ഹൈഫ എന്ന് പറയുന്നത് ഒരു ഫിലമെന്റ് ആണ്. ഫിലമെന്റ് എന്ന് പറയുമ്പോൾ കുറേ കോശങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചിരിക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ നോക്കൂ, ഒരു കോശം കഴിയുമ്പോൾ നമുക്ക് എന്ത് കാണാൻ പറ്റും? അവിടെ കോശഭിത്തി കാണാൻ പറ്റും, സെൽ വാൾ, സെൽ വാൾ. ഇവിടെ അടുത്ത സെൽ, അടുത്ത കോശം സെൽ വാൾ, അടുത്ത കോശം സെൽ, അടുത്ത കോശം സെൽ വാൾ. അങ്ങനെ പല പല കോശങ്ങളായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ അപ്പൊ നമ്മൾ ആ കോശങ്ങൾ വരുമ്പോൾ ഒന്നിനെ വിളിക്കുന്ന പേരാണ് സെപ്റ്റ. സെപ്റ്റ. ഈ സെൽ വാളിനെ വിളിക്കുന്ന പേരാണ് സെപ്റ്റ, പാർട്ടീഷൻ. സെപ്റ്റം പറഞ്ഞാൽ പാർട്ടീഷൻ ആണ്. അപ്പോ ഇതാ ഇവിടെ ഒന്നുകൂടി ഞാൻ ഇവിടെ വരച്ച് കാണിക്കാം. ഇങ്ങനെയാണ് ബോഡി ഉണ്ടാവുക സെപ്റ്റേറ്റിന്റെ, അതായത് കോശങ്ങളായിട്ട് വേർതിരിച്ചിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് ന്യൂക്ലിയസ് കാണാം. ഇതെല്ലാം ഓരോരോ കോശമാണ്. ഈ കോശങ്ങളെ വേർതിരിക്കുന്നത് ആരാണ്? Cell wall. അപ്പൊ ആ സെൽ വാൾ ആണ് അതിന്റെ പാർട്ടീഷൻ. അപ്പൊ ആ പാർട്ടീഷൻ വരുന്ന ഫിലമെന്റിനെ വിളിക്കുന്ന പേരാണ് സെപ്റ്റേറ്റ് ഹൈഫ. ഓക്കെ, ഇനി സെപ്റ്റ ഇല്ലാത്ത ഹൈഫ ഉണ്ടാവും. ദാ അവിടെ നോക്കൂ, അപ്പുറത്ത് സെപ്റ്റകളില്ല. അതായത് വലിയൊരു ഫിലമെന്റ് ആണ്, ഉള്ളിൽ കുറേ ന്യൂക്ലിയസും കോശങ്ങളും ഉണ്ട്. പക്ഷെ കോശങ്ങൾ തമ്മിൽ പാർട്ടീഷൻ ചെയ്തിട്ടില്ല. എല്ലാം കൂടെ നമുക്ക് ഒരു കോശമായിട്ട് ഫീൽ ചെയ്യും. അതാണ് നമുക്ക് എന്ത് വിളിക്കാം അതിന്? ഒരു എസെപ്റ്റേറ്റ്. സെപ്റ്റകൾ ഇല്ലാത്തതിനെ വിളിക്കുന്ന പേരാണ് എസെപ്റ്റേറ്റ്. ഇവിടെ നോക്കൂ, ന്യൂക്ലിയസ് ഇങ്ങനെ ചിന്നി ചിതറി കിടക്കുന്നുണ്ടാവും. സെൽ വാളുകൾ വളരെ കുറവാണ്, ഇടയ്ക്കിടയ്ക്ക് സെൽ വാൾസ് ഉണ്ടാവില്ല. ഓക്കെ, അത്തരം ഒരു കോശത്തെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് സീനോസൈറ്റിക് ഹൈഫ. സീനോസൈറ്റിക് ഹൈഫ. ആ സീനോസൈറ്റിക് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? സീനോ, ഇവിടെ ഞാൻ ഇങ്ങോട്ട് എഴുതാം. സീനോസൈറ്റ് എന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ നോക്കൂ. സീനോസൈറ്റിക് മീൻസ് ശരിക്കും പറഞ്ഞാൽ ഒരു കോശത്തിൽ ഒരുപാട് ന്യൂക്ലിയസ് ചിന്നിച്ചിതറി കിടന്ന ഒരു കോശത്തെ വിളിക്കുന്ന പേരാണ് സീനോസൈറ്റിക് കോശം എന്ന്. ഓക്കെ, അപ്പൊ മൊത്തത്തിൽ ഈ ഹൈഫ കാണുമ്പോൾ ഒരു സീനോസൈറ്റിക് കോശം പോലെ ഉണ്ടാവും. ഓക്കെ, ഉള്ളിൽ കുറേ സൈറ്റോപ്ലാസം ന്യൂക്ലിയസും, പക്ഷെ ഓരോ സെല്ലായിട്ട് വേർതിരിച്ചിട്ടുണ്ടാവില്ല. എല്ലാം കൂടെ നമുക്ക് ഒരു സെല്ലായിട്ട് ഫീൽ ചെയ്യും.
അപ്പൊ ഇത്ര ഇതാണ് രണ്ട് ടൈപ്പ് ഓഫ് ഹൈഫേ. ഏതൊക്കെയാണ്? Septate and coenocytic hyphae. Okay, അപ്പൊ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഫംഗസിന്റെ ശരീരത്തിന് വിളിക്കുന്ന പേരാണ് മൈസീലിയം. മൈസീലിയം is ഉണ്ടാക്കിയിരിക്കുന്നത് ഹൈഫകൾ കൊണ്ടാണ്. ഹൈഫകൾ പലതരമുണ്ട്. ബ്രാഞ്ച് ഇല്ലാത്ത ഹൈഫയുണ്ട്, നേരെ ഒരു ഫിലമെന്റ് മാത്രം, ബ്രാഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല. നമുക്കാണ് ഇതാ ഇത് ബ്രാഞ്ചഡാണ്. അൺബ്രാഞ്ച്ഡ് ഹൈഫേ കാണാൻ പറ്റും, ഇങ്ങനെ അൺബ്രാഞ്ച്ഡ്, ബ്രാഞ്ചുകൾ ഉണ്ടാവില്ല. അതേപോലെ ബ്രാഞ്ച്ഡ് ഹൈഫേ ഉണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള ഹൈഫേ കാണാം. അപ്പൊ അൺബ്രാഞ്ച്ഡ് ഉണ്ട്, ബ്രാഞ്ച്ഡ് ഉണ്ട്, അതിൽ തന്നെ സെപ്റ്റേറ്റുമുണ്ട്, അസെപ്റ്റേറ്റുമുണ്ട്. വെറൈറ്റീസ് ഓഫ് ഹൈഫകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു ഇത് കൂടെ കൊടുത്തത്, ഇവയുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന നേർത്ത നാരുകൾ പോലെയുള്ള ഭാഗമാണ് ഹൈഫേ. ഓക്കെ, ഞാൻ അതിനാണ് നേർ നേർത്ത നാരിനെ വിളിക്കുന്ന പേരാണ് ഫിലമെന്റ്. നേർത്ത നാരുകൾ എന്ന് പറഞ്ഞില്ലേ, അതാണ് ഫിലമെന്റ് എന്ന് പറയുന്നത്. ഇത്തരം ഹൈഫ ധാരാളമായി കൂടി ചേർന്നിട്ട് ഒരു നെറ്റ്വർക്കായി മാറുന്നു. ഇതാണ് മൈസീലിയം. നമ്മൾ പഠിച്ച വളരെ കൃത്യമാണ്. ഹൈഫകൾ കൂടി ചേർന്നിട്ട് ഒരു നെറ്റ്വർക്കായിട്ട് മാറുന്നു. കണ്ടോ, ഹൈഫകൾ ഒരുപാട് ചേർന്നിട്ട് ഒരു നെറ്റ്വർക്കായിട്ട് മാറി. Network of hyphae is called mycelium. Okay, the ചിത്രം വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. സെപ്റ്റേറ്റ് ഹൈഫയും കൊടുത്തിട്ടുണ്ട്, സീനോസൈറ്റിക് ഹൈഫയും കൊടുത്തിട്ടുണ്ട്. എല്ലാം ലേബൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കോശം ലേബൽ ചെയ്തിട്ടുണ്ട്. കോശത്തിലടക്കി കാണുന്ന സെൽ വാള്, ആ സെൽ വാള് തന്നെയാണ് നമ്മുടെ സെൽ വാളും ഉണ്ട്. സെപ്റ്റം വേറെ പാർട്ടീഷനാണ്. ഇവിടെ സീനോസൈറ്റിക് ഹൈഫെ ന്യൂക്ലിയസ് ചിന്നി ചിതറി കിടക്കുകയാണ്. ഓക്കെ, സെൽ വാളാവുമ്പോഴത്തേക്ക് ഇതാ കണ്ടോ, ഈ രണ്ട്, ഇതൊരു കോശമാണ്, ഇതടുത്ത കോശമാണ്. മനസ്സിലായോ? ഈ ഇതാണ് നമ്മുടെ സെൽ വാൾ. സെൽ വാൾ ഇവിടെയും സെൽ വാൾ ഉണ്ട്, പക്ഷെ രണ്ട് കോശങ്ങളെ തമ്മിൽ പാർട്ടീഷൻ ചെയ്യണതാണ് സെപ്റ്റം. സെപ്റ്റം. അപ്പൊ ആ സെപ്റ്റം ഇവിടെ ഇല്ല, ഇവിടെയുണ്ട്. ഓക്കെ, ഇവിടെയും സെൽ വാൾ ഉണ്ട്, പക്ഷെ സെപ്റ്റകളില്ല. ഓക്കെ, അതാണ് സെപ്റ്റേറ്റ് ആൻഡ് സീനോസൈറ്റിക് തമ്മിൽ ഡിഫറൻസ്. ഓക്കെ, സാധാരണ താഴെ തട്ടുകളിലുള്ള ഫംഗസുകളിൽ ഹൈഫയ്ക്കുള്ളിൽ ന്യൂക്ലിയസുകൾ കോശദ്രവ്യത്തിൽ ചിതറിക്കിടക്കുന്നതായി കാണാം. ഇവയെ വേർതിരിക്കാൻ ഒരു സെപ്റ്റ ഇല്ല. ഓക്കെ, ഇതാണ് നമ്മുടെ താഴെ തട്ടിൽ കിടക്കുന്ന ഫംഗസ് സീനോസൈറ്റിക് എന്ന് പറയുന്നത് കേട്ടോ. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നു? സീനോസൈറ്റിക് എന്ന് പറയുന്നത്. അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഹൈഫയെ സീനോസൈറ്റിക് ഹൈഫ എന്ന് വിളിക്കുന്നു. എന്നാൽ ഉയർന്ന തട്ടിലുള്ള ഫംഗസുകളിൽ മർമ്മങ്ങളെ സെപ്റ്റ വഴി തിരിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളിത് വളരെ വ്യക്തമായിട്ട് പഠിച്ചൊരു കാര്യമാണ്. താഴെ തട്ടിൽ കിടക്കുന്ന ഫംഗസ് എന്തുണ്ടാവും? ഞാൻ വരച്ച് കാണിച്ചില്ലേ? ഇതാ രണ്ട്, അപ്പോൾ എല്ലാം ഉണ്ട്. ന്യൂക്ലിയസ് ഉണ്ട്, കോശദ്രവ്യമുണ്ട്, വാക്യൂൾ ഉണ്ട്, കോശഭിത്തിയായിട്ടുള്ള എന്തുണ്ട്? സെൽ വാൾ ഉണ്ട്. രണ്ട് സെല്ലുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ ഭാഗമാണ് സെപ്റ്റ. അത് വളരെ കൃത്യമായിട്ട് സെപ്റ്റേറ്റിലുണ്ട്, അവിടെയില്ല. സീനോസൈറ്റിക്കിൽ ആ സെപ്റ്റയേ ഇല്ല. സെപ്റ്റ ഇല്ലാത്തതാണ് സീനോസൈറ്റിക്. സീനോസൈറ്റിക് കാണുന്നത് താഴെ തട്ടിലുള്ള ഫംഗസ് ആണ്, പ്രിമിറ്റീവ് ക്യാരക്ടറാണ്. കുറച്ചും കൂടെ അഡ്വാൻസ് ആകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ നമുക്ക് സെപ്റ്റ കാണാൻ പറ്റും. ഓക്കെ, സോ നമുക്ക് വായിച്ചു നോക്കാം. ഇത്തരം ഹൈഫയെ സീനോസൈറ്റിക് ഹൈഫ എന്ന് വിളിക്കുന്നു. എന്നാൽ ഉയർന്ന തട്ടുകളിലുള്ള ഫംഗസുകളിൽ മർമ്മങ്ങളെ സെപ്റ്റ വഴി തിരിച്ചിട്ടുണ്ടാവും. അതാണ് സെപ്റ്റേറ്റ്. അപ്പൊ ഇത് താഴെ തട്ടിൽ, ഇത് ഉയർന്ന തട്ടിൽ. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതിൻ്റെ ഒരു വിശദീകരണമാണ് ഇവിടെ കണ്ടത്. ഇനി അടുത്തത്, നിരവധി മൈസീലിയം കൂടിച്ചേർന്നാണ് ഫംഗസിന്റെ ശരീരം നിർമ്മിതമായിരിക്കുന്നത്. നമ്മളതിനെ എന്ത് വിളിക്കാം? ഫ്രൂട്ടിംഗ് ബോഡീസ് എന്ന് വിളിക്കാം. അപ്പൊ ഒരുപാട് ഹൈഫകൾ കൂടിച്ചേർന്ന് ഒരുപാട് മൈസീലിയം ചേർന്നിട്ട് ഒരു നല്ലൊരു ബോഡിയായിട്ട് വളർന്നു വന്നിട്ടുണ്ടാവും, ഒരു അംബ്രല പോലെ. അപ്പൊ നമ്മൾ അത്തരത്തിന് വിളിക്കുന്ന പേരാണ് ഫ്രൂട്ടിംഗ് ബോഡീസ്. അതായത് മുഴുവനായിട്ട് നിർമ്മിതമായിട്ടുള്ള ഒരു ഫംഗസിന്റെ ശരീരത്തിനെ വിളിക്കുന്ന പേരാണ് ഫ്രൂട്ടിംഗ് ബോഡീസ്. ഫംഗസിന്റെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് പ്രധാനമായും കൈറ്റിൻ ആൻഡ് പോളിസാക്കറൈഡുകളാണ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ നോക്കാം. നമ്മൾ പഠിച്ചു ആ, സസ്യങ്ങളിൽ, അതായത് ഞാൻ നിങ്ങളുടെ ആദ്യമേ പറഞ്ഞു കിങ്ഡം പ്ലാന്റേ, കിങ്ഡം അനിമാലിയ, മൃഗങ്ങളും സ- ഇതിൽ പ്ലാന്റയുടെ കൂട്ടത്തിലാണ് ആദ്യം ആരെ കൂട്ടിയിരുന്നത്? ഫംഗസിനെ. ഓൾഡ് ക്ലാസിഫിക്കേഷൻ അനുസരിച്ചിട്ട് പുതിയ ക്ലാസിഫിക്കേഷൻ പ്രകാരം ഫംഗസിന് സെപ്പറേറ്റ് കിങ്ഡം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഫംഗസിന് സെപ്പറേറ്റ് കിങ്ഡം കൊടുക്കാനുള്ള കാരണം ഫംഗസിൽ ഹരിതകമില്ല. ഓക്കെ, അതുകൊണ്ട് ഇവിടെ നമുക്ക് എവിടെ ഉൾ- ഒരിക്കലും ഉൾപ്പെടുത്താൻ പറ്റില്ല, പ്ലാന്റ്സിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അനിമയിലേക്ക് മാറ്റാനും പറ്റില്ല. ഓക്കെ, സോ ഈ ഫംഗ പ്ലാന്റ്സിൽ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? Cellulose, cellulose. പക്ഷെ ഫംഗസിൽ കോശഭിത്തി, കോശഭിത്തി ഉണ്ട്. കോശഭിത്തി ഉള്ളത് ഒരു പ്ലാന്റ് പ്ലാന്റയുടെ ക്യാരക്ടറാണ് കേട്ടോ. സോ ഫംഗസിന് സെൽവാളിൽ എന്തുണ്ട്? It is made up of chitin and polysaccharides. Fungal cell wall, ഫംഗസിന്റെ കോശഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത് കൈറ്റിന് കൊണ്ടും പോളിസാക്രൈഡ്സ് കൊണ്ടുമാണ്. ഓക്കെ, പോളിസാക്രൈഡുകൾ നിർമ്മിതമായിരിക്കുന്നു. ഓക്കെ, അപ്പൊ കോശഭിത്തി ഉള്ളത് ശരിക്കും പറഞ്ഞാൽ സസ്യങ്ങളുടെ ക്യാരക്ടറാണ്, അത് ഫംഗസിനുണ്ട്. പക്ഷെ ആ കണ്ടന്റ്, ഉള്ളിൽ കാണുന്ന കണ്ടന്റ് വ്യത്യാസമുണ്ട്. കൈറ്റിനാണ് ഇവിടെ.
ഇനി നമുക്ക് നോക്കാം, എല്ലാ ഫംഗസുകളും യൂക്കാരിയോട്ടുകളാണ്. ഇവയിൽ വാ വാസ്കുലാർ രീതി, അതായത് സൈലം ഫ്ലോയം എന്നിവ കാണപ്പെടുന്നില്ല. അപ്പൊ നമുക്ക് നോക്കാം, എല്ലാ ഫംഗസും യൂക്കാരിയോട്സ്. എന്താണ് ഈ പ്രോകാരിയോട്സ് യൂക്കാരിയോട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പൊ നമ്മൾ അതിനെപ്പറ്റി ലളിതമായിട്ട് ലൈറ്റായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇവിടെ നോക്കുക, ഒരു ഇതിൽ വെച്ച് പറഞ്ഞുതരാം. വേൾഡിൽ, നമ്മുടെ ലോകത്ത് ഭൂമിയിൽ ജീവൻ ഉണ്ടായിട്ട് എല്ലാ എല്ലാവർക്കും അറിയാം, all living organisms are made up of cells. എല്ലാ ജീവികളും കോശങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കോശം എന്ന് പറയുമ്പോഴത്തേക്ക് ദാ സെൽസ്, കോശങ്ങൾ. ഈ ലോകത്ത് രണ്ട് തരം കോശങ്ങളുണ്ട്. എന്തൊക്കെയാണത്? Prokaryotic, prokaryotic and eukaryotic. Eukaryotic കോശങ്ങൾ രണ്ട് തരമാണ്, പ്രോകാരിയോട്ടിക് ആൻഡ്. ഇനി വാക്കിന് അർത്ഥം നമുക്ക് നോക്കാം. പ്രോ എന്ന് വെച്ചാൽ എന്താ അർത്ഥമാണ്? പ്രിമിറ്റീവ്. പ്രിമിറ്റീവ് മീൻസ് വളരെ പുരാതനമായിട്ടുള്ള. കാരിയോൺ എന്ന് പറയുമ്പോൾ അതിന്റെ മീനിങ് പറയുന്നത് ന്യൂക്ലിയസ് എന്നാണ് കേട്ടോ. Karyon means nucleus. ആദ്യം നമുക്ക് അർത്ഥം നോക്കാം. യു എന്ന് പറയുമ്പോൾ ട്രൂ, റിയൽ ആയിട്ടുള്ളത്. Karyon means nucleus. Okay, അപ്പൊ primitive nucleus and new nucleus, true nucleus. ഈ ലോകത്ത് ആദ്യമായിട്ട് ആദ്യമായിട്ടുണ്ടായിട്ടുള്ള കോശം പ്രോകാരിയോട്സ് ആണ്. അത് പരിണാമം ചെയ്ത് പരിണാമം ചെയ്ത് ഉണ്ടായതാണ് യൂകാരിയോട്സ്. അതുകൊണ്ട് കൂടെ തന്നെ ഈ യൂകാരിയോട്സിൽ കാണുന്ന പലതും എവിടെ ഉണ്ടാവില്ല? പ്രോകാരിയോട്സ് ഉണ്ടാവില്ല. ഒരു കോശത്തിന്റെ ഘടന എന്തൊക്കെയാണ്? നമുക്ക് ചെടിയാണെങ്കിൽ സെൽ വാൾ ഉണ്ടാവും, ആനിമൽ ആണെങ്കിൽ സെൽ വാൾ ഉണ്ടാവില്ല. സൈറ്റോപ്ലാസം ഉണ്ട്. പിന്നെ എന്തുണ്ട്? സൈറ്റോപ്ലാസം, കോശദ്രവ്യം, മർമ്മം, ന്യൂക്ലിയസ്, മർമ്മം, ന്യൂക്ലിയസ്, ഇത് സൈറ്റോപ്ലാസം, കോശദ്രവ്യം. അത് കൂടാണ്ട് നമുക്ക് എന്ത് കാണാൻ പറ്റും? കുറെ സെൽ ഓർഗനല്ലുകൾ കാണാം. മൈറ്റോകോൺട്രിയ, ഗോൾഗി ബോഡീസ്. കോശം അതിന്റെ ഘടനയിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ടത്. Okay, ribosomes, endoplasmic reticulum, Golgi bodies, vacuoles, അങ്ങനെ ഒരുപാട് സെൽ ഓർഗനല്ലുകൾ ഉണ്ടായിരിക്കാം. സെൽ ഓർഗനല്ലീസ്. ഈ ഓർഗനല്ലുകൾ രണ്ട് തരമുണ്ട്, മെംബ്രെയിൻ ഉള്ളതും മെംബ്രെയിൻ ഇല്ലാത്തതും. ഞാൻ ഇവിടെ പറയാം, മെംബ്രെയിൻ ബൗണ്ടും നോൺ മെംബ്രേനിയസ്, നോൺ മെംബ്രേനിയസ്, പിന്നെ മെംബ്രെയിൻ ബൗണ്ട്, മെംബ്രെയിൻ കൊണ്ട് കവർ ചെയ്യപ്പെട്ടത്. ഇതിലെ എല്ലാം ഉള്ള ഒരു സെല്ലാണ് യൂകാരിയോട്സ്. നമുക്കറിയാം ഇതാണ് ഈ വേൾഡിൽ ആദ്യം ഉണ്ടായത് പ്രോകാരിയോട്സ്. അപ്പൊ അവിടെ കാണുന്ന പലതും ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ ഒരു പ്രിമിറ്റീവ് ന്യൂക്ലിയസ് ആണ്, അതായത് ന്യൂക്ലിയസിന് എന്തുണ്ടാവില്ല, ഇവിടെ കൃത്യമായിട്ടുള്ള മർമ്മസ്തരമുണ്ട്.
സോറി, ഇവിടെ കൃത്യമായിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റും? കോശസ്തരം പോലെ മർമ്മസ്തരം, ന്യൂക്ലിയാർ മെംബ്രെയിൻ, ന്യൂക്ലിയാർ മെംബ്രെയിൻ അല്ലെങ്കിൽ മർമ്മസ്തരം, ഉള്ളിൽ nucleolus, nucleolus R N A ഉള്ള ന്യൂക്ലിയോലസ് കാണാൻ പറ്റും. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കാണുന്നതാണ് യൂകാരിയോട്സ്. ഇവിടെ നമുക്ക് എന്ത് കാണാൻ പറ്റില്ല? മർമ്മസ്തരം ഉണ്ടാവില്ല. കോശദ്രവ്യം കാണാം, കോശദ്രവ്യം കാണാം, പക്ഷേ ന്യൂക്ലിയർ മെംബ്രെയിൻ ഇല്ല, മർമ്മസ്തരം കാണാൻ പറ്റില്ല, ന്യൂക്ലിയോലസും കാണാൻ പറ്റില്ല. ഉള്ളിൽ ആ ജനറ്റിക് മെറ്റീരിയൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നോൺ മെംബ്രേനിയസ് ആയിട്ടുള്ള ഓർഗനലൈസ്, നോൺ മെംബ്രേനിയസ് ഓർഗനലൈസ്. അപ്പൊ ഒന്നും കൃത്യമായിട്ട് ഉണ്ടായിട്ടുണ്ടാവില്ല. ഇതാണ് പ്രിമിറ്റീവ് ന്യൂക്ലിയസ്, അതാണ് ട്രൂ ന്യൂക്ലിയസ്. ഓക്കെ, നിങ്ങളെ വിറ്റാക്കർ അഞ്ച് കിങ്ഡം പഠിച്ചിട്ടുണ്ടായിരിക്കാം, കേട്ടിട്ടുണ്ടായിരിക്കാം. Monera, Protista, Fungi, Plantae, Animalia. അതിൽ ആ കിങ്ഡം മൊണീറ, ആദ്യത്തെ മൊണീറയാണ് മുഴുവനും പ്രോകാരിയോട്സ്. ബാക്കി എല്ലാ കിങ്ഡംസും യൂകാരിയോട്സ് ആണ്. പ്രോട്ടിസ്റ്റ, മൊണീറ പോട്ടെ, prokaryotes. Protista, Fungi, Plantae, Animalia. Protista ഫംഗസുകൾ, സസ്യങ്ങൾ, മൃഗങ്ങൾ എല്ലാം എന്ത് സെൽസ് ആണ്? യൂകാരിയോട്സ് ആണ്. അതുകൊണ്ടാണ് അവരെ കൃത്യമായിട്ട് അവിടെ എഴുതിയിരിക്കുന്നത്, എല്ലാ ഫംഗസുകളും യൂകാരിയോട്ടുകളാണ്, യൂകാരിയോട്സ്. ഇവയിൽ വാസ്കുലാർ രീതി, അത് സൈലം ഫ്ലോയം എന്നിവ കാണപ്പെടുന്നില്ല. കൃത്യം തീർച്ചയായിട്ടും സൈലം ഫ്ലോയം എന്നുള്ളത് വാസ്കുലാർ സിസ്റ്റമാണ്. വെള്ളം കണ്ടക്ട് ചെയ്യാനും ഭക്ഷണം കണ്ടക്ട് ചെയ്യാനും ചെടികളിൽ കാണുന്ന ഒരു രണ്ട് കലകളാണത്. നമുക്കൊരിക്കലും ഫംഗസുകളിൽ കാണാൻ പറ്റില്ല. നമുക്ക് വലിയ തരം മുകളിൽ തട്ടിൽ നിൽക്കുന്ന വലിയ ലാൻഡ് പ്ലാന്റ്സിലാണ് കൂടുതലായിട്ട്, കരയിൽ കാണുന്ന ചെടികൾക്കാണ് കൂടുതലായിട്ട് ഈ വാസ്കുലർ സിസ്റ്റം കാണുന്നത് കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രോകാരിയോട്ടിക് സെല്ലും യൂകാരിയോട്ടിക് സെല്ലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫംഗസുകൾ മെയിനായിട്ട് വരുന്നത് ഈ പറഞ്ഞ പോലെ തന്നെയാണ് ആ യൂകാരിയോട്ടുകൾ. മനുഷ്യരിൽ നിന്നും മറ്റ് ജീവികളിൽ നിന്നും വിഭിന്നമായി ഫംഗസ് ഭക്ഷണത്തെ ആദ്യം ദഹിപ്പിക്കുന്നു, ഡൈജസ്റ്റ്, പിന്നീട് ആഗിരണം ചെയ്യുന്നു. ഞാൻ ഇവിടെ കൃത്യമായിട്ടത് പറഞ്ഞുതരാം. ഇതിനായി അവയിൽ നിരവധി രാസാഗ്നികൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. നമുക്കതിൻ്റെ ഒരു വേർഷൻ ഇവിടെ നമുക്ക് നോക്കാം, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. സ്ലൈഡിലേക്ക് വീണ്ടും വരാം കേട്ടോ. എന്താണ് ഡൈജഷൻ ഫംഗസുകൾ ചെയ്യണത്? ഈ ഫംഗസുകൾ ഞാനിവിടെ പറഞ്ഞുതരാം. ദാ ഇത് ഫുഡ് പാർട്ടിക്കിൾസ് ആണെന്ന് വിചാരിക്കുക. ഞാനിവിടെ വരയ്ക്കാം ഫുഡ് പാർട്ടിക്കിൾസ്. ഇതെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങളാണ് കേട്ടോ. ഫംഗസിന് ആവശ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒന്നുകിൽ അത് ജീവികളായിരിക്കാം, അല്ലെങ്കിൽ ശവം, ഡെഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഓക്കെ, ഇവിടെ ഫംഗസ് വന്നു കഴിഞ്ഞാൽ ഫംഗസ് എന്താ ചെയ്യുക? ആദ്യം നമുക്ക് നോക്കാം. ഫംഗസ് വന്നു കഴിഞ്ഞാൽ ഫംഗസ് ആദ്യമേ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, പല ജീവികളും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ രാസാഗ്നികളുണ്ട്, ദഹിപ്പിക്കാൻ സഹായിക്കുന്ന രാസാഗ്നികൾ, ഡൈജസ്റ്റീവ് എൻസൈംസ്. അവയാണ് നമ്മുടെ ആഹാരത്തെ അങ്ങനെ ദഹിപ്പിച്ച് കളയുന്നത്. പക്ഷേ നമ്മുടെ ഫംഗസിൽ ആ പ്രോസസ്സ് തന്നെയാണ് വ്യത്യസ്തമായി നടക്കുന്നു എന്ന് പറയണത്. ദാ മനുഷ്യരിൽ നിന്നും മറ്റ് ജീവികളിൽ നിന്നും വിഭിന്നമായി ഫംഗസ് ഭക്ഷണത്തെ ആദ്യം ദഹിപ്പിക്കുന്നു, പിന്നീട് ആഗിരണം ചെയ്യുന്നു. പല ജീവികളും ഉള്ളിലേക്ക് എടുത്തിട്ടാണ് ദഹിപ്പിക്കുക, ഇവർ പുറത്തുനിന്ന് ദഹിപ്പിച്ച് കളഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് വലിക്കുന്നത്. അപ്പൊ ഈ ഫംഗസുകൾ, ഇത് ഫംഗസ് ആണെന്ന് വിചാരിക്കുക കേട്ടോ, വൺ മിനിറ്റ്, ഇത് ഫംഗസ് ആണെന്ന് വിചാരിക്കുക. ഫംഗസ് ശരീരത്തിൽ നിന്ന് എന്ത് റിലീസ് ചെയ്യുന്നു? എൻസൈംസ്. എൻസൈംസ് അല്ലെങ്കിൽ രാസാഗ്നികൾ, ദഹിപ്പിക്കാൻ സഹായിക്കുന്ന രാസാഗ്നികളെ ഈ ഫംഗസ് ഇവിടുന്ന് റിലീസ് ചെയ്യുന്നു. അത് ഉപയോഗിച്ച് ഇതിനെ അങ്ങനെ ഡൈജസ്റ്റ് ദഹിപ്പിക്കും. ഈ ഭക്ഷണത്തെ ദഹിപ്പിച്ചിട്ടാണ് പിന്നെ ഉള്ളിലേക്ക് അവർ വലിച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം ദഹിപ്പിക്കുന്നു, പിന്നീട് ആഗിരണം ചെയ്യുന്നു. ഓക്കെ, നമ്മളിതിനെ പറയുന്ന പേരാണ് എക്സ്ട്രാ സെല്ലുലാർ ഡൈജഷൻ. കോശത്തിന്റെ പുറത്ത് ഡൈജസ്റ്റ് ചെയ്തിട്ട് പിന്നീട് വലിച്ചെടുക്കുന്നു. ആ ഇതിനായി അവയിൽ രാസാഗ്നികൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. ഡൈജസ്റ്റീവ് എൻസൈംസ് ഫംഗസിൽ എല്ലാറ്റിലും ഉണ്ടാവും. ഡെഡിന് ഡെഡ് ഡെഡ് മെറ്റീരിയൽസ് കണ്ടാലും ജീവനുള്ള വസ്തു കണ്ടാലും ഇത് റിലീസ് ചെയ്യുന്നു, ദഹിപ്പിക്കുന്നു, അതിനെ വലിക്കുന്നു. ഇനി നമ്മുടെ സാപ്രോഫൈറ്റിക് ഫംഗസുകൾക്ക് എത്ര ഡിഗ്രി ടെമ്പറേച്ചർ വരയ്ക്കും കംഫർട്ടബിൾ ആയിരിക്കും? ശവോ ശവോപജീവനം നടത്തുന്ന ഫംഗസുകൾക്ക് ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഉത്തമം. എന്നാൽ പരാദജീവനം നടത്തുന്നവ മുപ്പത് തൊട്ട് മുപ്പത്തേഴ് വരെയും സഹിക്കാൻ ശേഷിയുള്ളവയാണ്. നമുക്കിവിടെ നോക്കാം. പാരസൈറ്റിക്, അതായത് ശവോപജീവനം മീൻസ് സാപ്രോഫൈറ്റിക്. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് സാപ്രോട്രോഫിക് എന്ന് പറയും. സാപ്രോട്രോഫിക് മീൻസ് ഡെഡ് ഐറ്റംസിൽ ജീവിക്കുക. അത് രണ്ട് തരമുണ്ട്. ഡെഡ് ആയിട്ടുള്ള ശവങ്ങളായിട്ടുള്ള ചെടികളിൽ നിൽക്കുമ്പോൾ സാപ്രോഫൈറ്റിക്. സാപ്രോഫൈറ്റിക് മീൻസ് ഡെഡ് പ്ലാന്റ്സിൽ നിൽക്കുമ്പോൾ. ഡെഡ് ആനിമൽസ് ആണെങ്കിൽ നമുക്ക് എന്ത് വാക്ക് ഉപയോഗിക്കാം? സാപ്രോസോയിക്. അത് സുവോളജി സുവോളജി ഫൈറ്റോൺ മീൻസ് ചെടികൾ, പ്ലാന്റ്സ്. സാപ്രോട്രോഫിക് എന്ന് പറഞ്ഞാൽ ശവോപജീവനം നടത്തുന്ന ഫംഗസുകൾക്ക് അവരുടെ രാസാഗ്നികൾ പ്രവർത്തിക്കണമെങ്കിൽ എത്ര ഡിഗ്രി വരെ പറ്റും? ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി വരെയാണ് ഉത്തമം. അപ്പൊ അവരുടെ ഉള്ളിൽ രാസാഗ്നികൾ പ്രവർത്തിച്ചിട്ട് ദഹിപ്പിക്കണമെങ്കിൽ ഇത്രയും ടെമ്പറേച്ചർ അറ്റ്മോസ്ഫിയറിൽ വേണം. നേരെ മറിച്ച് പരാദജീവനം, പരാദജീവനം മീൻസ് പാരസൈറ്റിക്, രോഗമുണ്ടാക്കുന്ന ഫംഗസ് പാരസൈറ്റിക്.
നടത്തുന്നത് മുപ്പത് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും സഹിക്കാൻ ശേഷി ശേഷിയുള്ളതാണ്. അപ്പൊ കുറച്ചും കൂടി കൂടുതൽ ടെമ്പറേച്ചർ ആർക്ക് ജീവിക്കാൻ പറ്റും? പാരസൈറ്റിക്കിന് ജീവിക്കാൻ പറ്റും. ഇനി നമുക്ക് നോക്കാം, ഗ്ലൈക്കോജൻ ഫംഗസുകൾ ഭക്ഷണം സൂക്ഷിച്ചു വെക്കുന്നത്, എന്നാൽ ഭക്ഷ്യയോഗ്യമായ കൂണുകൾ മനുഷ്യന് പ്രോട്ടീനിന്റെ കലവറയാണ്. നമുക്ക് നോക്കാം, നമുക്ക് എല്ലാവർക്കും റിസർവ് ഫുഡ്, അതായത് ഇപ്പൊ ചെടികൾ, സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം വഴി എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്? ഗ്ലൂക്കോസ് ആണ് ഉണ്ടാക്കുന്നത്. ഈ ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് എന്നൊരു മറ്റേ ഫോമിലല്ല അവരെ സൂക്ഷിച്ചു വെക്കണത്, സ്റ്റാർച്ചാക്കി മാറ്റിയിട്ടാണ് അതിനെ ശരീരത്തിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ സ്റ്റാർച്ചാണ് ചെടികളിൽ റിസർവ് ഫുഡ്. അതേപോലെ ഫംഗസുകളിലെ റിസർവ് ഫുഡാണ് ഗ്ലൈക്കോജൻ. ശരീരത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരു ഫുഡാണ് ഫംഗസുകൾ ഭക്ഷണം സൂക്ഷിച്ചു വെക്കുന്നത്. എന്നാൽ ഭക്ഷ്യയോഗ്യമായ കൂണുകൾ, മഷ്റൂംസ്, നമ്മൾ കഴിക്കുന്ന മഷ് കൂണുകൾ മനുഷ്യന് പ്രോട്ടീനുകളുടെ കലവറയാണ്. നമ്മൾ കഴിക്കുന്ന മഷ്റൂംസ് ഒക്കെ വളരെ ഹെൽത്തിയാണ്. നമ്മൾ മഷ്റൂംസിനെ വിളിക്കുന്ന പേര് ശരിക്കും പറഞ്ഞാൽ വെജിറ്റബിൾ മീറ്റ് എന്നാണ് പറയുക. വെജിറ്റബിൾ മീറ്റ്, ഓക്കെ, പച്ചക്കറി ഇറച്ചി, വെജിറ്റബിൾ മീറ്റ് എന്നാണ് പറയുക. അത് വളരെ പ്രോട്ടീനുകളുടെ വളരെയേറെ ഉറവിടമാണ് മഷ്റൂംസ്. മഷ്റൂംസ് രണ്ട് തരമുണ്ട്, കഴിക്കാൻ പറ്റുന്നതുണ്ട്, വിഷക്കൂരുകളുണ്ട്, വിഷവിഷാംശമുള്ള മഷ്റൂംസ് ഉണ്ട്. നമ്മൾ മാർക്കറ്റിലൊക്കെ കാണുന്നത് നമുക്ക് എഡിബിൾ മഷ്റൂമാണ്. നമ്മൾ കഴിക്കാൻ പറ്റുന്ന മഷ്റൂമിന്റെ പേര് ഇതാണ് കേട്ടോ, അഗാരിക്കസ്, അഗാരിക്കസ് ക്യാമ്പസ്ട്രിസ്. അഗാരിക്കസ് എന്നാണ് ആ ജീനസിന്റെ പേര്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന മഷ്റൂംസ്. അപ്പൊ ഇന്നത്തെ വിഷയം ഇത്രയാണ്. ബാക്കി ഇതിന്റെ കണ്ടിന്യൂഷൻ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.